bigboss കണ്ടസ്റ്റൻസിൻ്റെ പാരൻസ് വന്നതിന് ശേഷമുള്ള ഫസ്റ്റ് ടാസ്ക്കാണ് പതപ്പിക്കുക, സോപ്പ് പതപ്പിക്കുന്ന ഒരു ടാസ്ക്കാണ്. 4 ടീമിൽ നിന്ന് 2 പേര് വന്നിട്ട് ഒരു സോപ്പും കുളിക്കാനുള്ള ഒരു സജ്ജീകരണമുണ്ട്. അതിൽ നിന്ന് കുളിച്ച് ഒരച്ച് ഒരച്ചിട്ട് സോപ്പ് തീർക്കുന്നതാരാണോ അവരാണ് വിജയി. 4 ടീമുണ്ട്. അതിൽ ഒന്നിൽ സായി, പിന്നെ നന്ദന, നോറ ആൻഡ് അഭിഷേക്. ഇവരാണ് അവിടെ കുളിക്കുന്നത്, കാണിക്കുന്നത് ഫസ്റ്റ്. ഇത് അവരുടെ ദേഹത്ത് അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സിൽ അല്ലെങ്കിൽ മുടിയിലൊക്കെ ഉരച്ചിട്ട് വേണം ഈ സോപ്പ് തീർക്കാൻ. ഈ ജീൻസ് ഇട്ടവർക്ക് ഇതിൽ ഒരു എളുപ്പമുണ്ട്. അവരുടെ ജീൻസിലിട്ട് ഉരച്ച് കഴിഞ്ഞാൽ സോപ്പ് വേഗം പതച്ച് തീരും. അങ്ങനെ അഭിഷേകും സായിയും ഒക്കെ പാൻറ്റിലിട്ട് നന്നായിട്ട് ഉരയ്ക്കുന്നുണ്ട്. പിന്നെ നന്ദന മാറിയിട്ട് പിന്നീട് jinto വന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റ് വിജയിയായത് സായി ആൻഡ് സിജോ ആണ് വിജയിയായത്. പിന്നെ സെക്കൻഡ് എത്തിയത് അഭിഷേകിൻ്റെ ടീമാണ്. പിന്നെ തേർഡ് എത്തിയത് ജിന്റോയുടെ ടീം. വളരെ രസകരമായിട്ടുള്ളൊരു ഗെയിമായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.